കിടങ്ങൂർ പഞ്ചായത്തിൽ ഭരണ നേതൃത്വം ബി ജെ പിക്ക്. പഞ്ചായത്ത് പ്രസിഡന്റായി ഗീതാ സുരേഷും വൈസ് പ്രസിഡന്റായി നീലകണ്ഠൻ നമ്പൂതിരിയും തെരഞ്ഞെടുക്കപ്പെട്ടു.
കിടങ്ങൂർ പഞ്ചായത്തിന്റെ ഭരണം ഇനി ബി ജെ പിയുടെ നേതൃത്വത്തിൽ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഏഴ് സീറ്റും യു ഡി എഫ് അഞ്ച് സീറ്റും എൽ ഡി എഫ് നാല് സീറ്റും നേടിയ കിടങ്ങൂരിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ബി ജെ പി ഭരണമുറപ്പിക്കുകയായിരുന്നു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പതിനാലാം വാർഡിൽ നിന്ന് ജയിച്ച ബി ജെ പി അംഗം ഗീതാ സുരേഷ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ലിസി എബ്രാഹിമിന് അഞ്ച് വോട്ടുകളും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ടീന മാളിയേക്കലിന് നാല് വോട്ടുകളും ലഭിച്ചു.
കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിലെ
കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിലെ
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഗീതാ സുരേഷ് തപസ്യ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഉച്ചകഴിഞ്ഞ് നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വൈസ് പ്രസിഡന്റായി ബി ജെ പി അംഗം നീലകണ്ഠൻ നമ്പൂതിരി തെരഞ്ഞെടുക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പിൽ നീലകണ്ഠൻ നമ്പൂതിരിക്ക് ഏഴ് വോട്ടുകളും എതിർ സ്ഥാനാർത്ഥിയായി മത്സരിച്ച യു ഡി എഫിലെ സതീശൻ ശ്രീനിലയത്തിന് അഞ്ച് വോട്ടുകളും എൽ ഡി എഫിലെ സി പി ജയന് നാല് വോട്ടുകളും ലഭിച്ചു. കിടങ്ങൂരിൽ ഭരണം നേടിയതിലുള്ള ആഹ്ലാദവുമായി പ്രവർത്തകർ ടൗണിൽ പ്രകടനം നടത്തി. ബി ജെ പി സംസ്ഥാന നേതാവ് അനൂപ് ആന്റണി, B J P Kottayam west ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ തുടങ്ങിയവർ പ്രസിഡന്റായി വിജയിച്ച ഗീതാ സുരേഷിനെയും വൈസ് പ്രസിഡന്റ് നീലകണ്ഠൻ നമ്പൂതിരിയെയും അനുമോദിച്ചു.
ഏറെ സന്തോഷകരമായിട്ടുള്ള മുഹൂർത്തത്തിലാണ് ഏഹ്, കിടങ്ങൂരിലെ ഏഹ്, പാർട്ടിയുടെ പ്രവർത്തകരും അതുപോലെ തന്നെ കോട്ടയം ജില്ലയിലെ മുഴുവൻ ബി ജെ പി പ്രവർത്തകരും ബി ജെ പിയുടെ ഒരു പ്രയാണത്തെ തടയാൻ വേണ്ടിയിട്ട് പല തരത്തിലുള്ള വിധ്വംസക ശക്തികളുടെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇവിടെ നടന്നിരുന്നു. ആ, ഏറെക്കാലമായിട്ട് ബി ജെ പി ഈ കിടങ്ങൂരിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള പാതയിൽ കിടങ്ങൂരിനെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ആ, ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ വലിയ രീതിയിലുള്ള പ്രതിപ്രവർത്തനങ്ങൾ ബി ജെ പിക്കെതിരായിട്ട്, ബി ജെ പി അല്ലെങ്കിൽ അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിയിരുന്നു. ആ, ഈ തെരഞ്ഞെടുപ്പിൽ വികസിത കേരളം എന്ന കാഴ്ചപ്പാടോട് കൂടിയിട്ട് വികസിത കിടങ്ങൂർ യാഥാർത്ഥ്യമാക്കുവാൻ ജനങ്ങൾ ബി ജെ പിക്കൊപ്പം എൻ ഡി എക്കൊപ്പം നിൽക്കണമെന്നുള്ള ആ ഒരു തികഞ്ഞ വിശ്വാസം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. അതിൻ്റെ ഒരു ഏഹ്, ഫലമായിട്ടാണ് ആ, ഈ പഞ്ചായത്തിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുവാനുള്ള അവസരം ഇവിടുത്തെ ജനങ്ങൾ ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. ആ, ആ ഒരു അവസരം നല്ല രീതിയിൽ വിനിയോഗിക്കുവാൻ കിടങ്ങൂരിൻ്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടിയിട്ട് നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന വികസന കാഴ്ചപ്പാട് അത് ഈ കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ പ്രദേശങ്ങളിലും എത്തിക്കുവാൻ വേണ്ടിയിട്ട് ബി ജെ പിക്കും എൻ ഡി എക്കും സാധിക്കും. ആ, ഗീത ചേച്ചിക്ക് എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ നേർന്നുകൊണ്ട് ഇതിനു വേണ്ടി പ്രവർത്തിച്ച മുഴുവൻ പ്രവർത്തകരും പ്രവർത്തകരുടെ ആ, അവരുടെ വിയർപ്പിൻ്റെ ഫലമാണ് ഇന്നിവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഒറ്റ മനസ്സോട് കൂടിയിട്ട് ആ ഒരു മാസക്കാലം എല്ലാവരും വളരെ വലിയ രീതിയിലുള്ള കഠിനമായ ഒരു പ്രയത്നമാണ് ഇവിടുത്തെ രണ്ട് മുന്നണികൾക്കും എതിരായിട്ടുള്ള ഒരു പ്രവർത്തനം നടത്തിയത്.
ഇന്ന് കേരളത്തിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത് ബി ജെ പി.
ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കൈവരിച്ച ഒരു വലിയ മുന്നേറ്റമാണ്. അപ്പോൾ നമുക്ക് നമ്മൾ ഇന്നലെ ആ, സാക്ഷ്യം വഹിച്ചതാണ് തിരുവനന്തപുരത്ത് നമ്മുടെ ബി ജെ പിയുടെ ആദ്യത്തെ മേയർ ഇന്നലെ ശ്രീ വി വി രാജേഷ് അധികാരത്തിൽ വന്നു. ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇവിടെ kidangoor പോലെ നിരവധി പഞ്ചായത്തുകളിൽ നമ്മൾ ഇന്ന് ആ, അധികാരം ഏ- ഏൽക്കുകയാണ്. നമ്മുടെ ബി ജെ പിയുടെ പ്രസിഡന്റുമാർ, ബി ജെ പിയുടെ ചെയർമാൻമാരെല്ലാം ആ, സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വരികയാണ്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് കേരളത്തെ മാറി മാറി ഭരിച്ചു വരുന്ന രണ്ട് മുന്നണികൾ, ഇടതു വലത് മുന്നണികൾ, ആ രണ്ട് പേരും മതിയായി, ഇനിയുള്ള കാലം ബി ജെ പിയുടേതാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾ ബോധ്യപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുപോലെ തന്നെ ബി ജെ പിയുടെ മുമ്പോട്ട് വെച്ചിട്ടുള്ള ഞങ്ങളുടെ ആശയം, വികസിത കേരളം എന്ന ആശയം, വികസിത പഞ്ചായത്ത്, വികസിത കിടങ്ങൂരടക്കമുള്ള ആ, വികസിത പഞ്ചായത്ത് എന്ന ആശയം, അത് കേരളത്തിലെ ജനങ്ങൾ ആ, നെഞ്ചിലേറ്റി എന്നുള്ളതിനും ഒരു വലിയ തെളിവാണ് ഈ മുന്നേറ്റം. അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രവർത്തകരുടെ കഠിനാധ്വാനം, കഴിഞ്ഞ കാലങ്ങളായിട്ട് ആ, ഞങ്ങളുടെ പ്രവർത്തകർ ഇവിടെ തന്നെയും കിടങ്ങൂരിൽ തന്നെയും ഇവിടെ ഞങ്ങൾക്ക് നേരത്തെ മെമ്പർമാരുണ്ടായിരുന്നു, മികച്ച രീതിയിൽ അവർ പ്രവർത്തിച്ചു. ഞങ്ങളുടെ പാർട്ടിയുടെ പ്രവർത്തകരെല്ലാം നല്ല രീതിയിൽ പ്രവർത്തിച്ചു. അതിൻ്റെ എല്ലാം ഫലമായിട്ടാണ് കേരളത്തിൽ ഞങ്ങൾക്ക് ഈ മുന്നേറ്റമുണ്ടായത്. തീർച്ചയായിട്ടും അതുകൊണ്ട് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ കിടങ്ങൂരടക്കം ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഈ അവസരത്തെ ആ, ഞങ്ങൾ പരി പരിപൂർണമായി ഉപയോഗിച്ചുകൊണ്ട് ഒരു വികസിത കേരളത്തിലേക്ക് കേരളത്തെ നയിക്കും. ഇത് തന്നെയാണ് ഞങ്ങളുടെ ദൃഢനിശ്ചയം.
Starvision news, Kidangoor.
പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ. പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ.